നമസ്കാരം. ഈ ടി ട്വന്റി ലോകകപ്പിൽ അത്ഭുതങ്ങൾ അവസാനിക്കുന്നില്ല. ക്രിക്കറ്റ് ലോകത്തെ അഫ്ഗാനിസ്ഥാൻ ഒരിക്കൽ കൂടി ഞെട്ടിച്ചിരിക്കുകയാണ്. കറുത്ത കുതിരകളായ അഫ്ഗാൻ ടി ട്വന്റി ലോകകപ്പ് സെമിയിലെത്തിയപ്പോൾ വമ്പന്മാരായ ഓസ്ട്രേലിയയും പുറത്തായി. ആദ്യമായാണ് ഒരു ടി ട്വന്റി ലോകകപ്പ് സെമി ഫൈനലിൽ അഫ്ഗാൻ ഇടം നേടിയിരിക്കുന്നത്. super8 ഗ്രൂപ്പ് ഒന്നിലെ അവസാന റൗണ്ട് മത്സരത്തിൽ Bangladesh ഇനെ ഡക്വർത്ത് ലൂയിസ് നിയമപ്രകാരം എട്ട് റൺസിനാണ് അഫ്ഗാനിസ്ഥാൻ വീഴ്ത്തിയത്. ഇതോടെ ഇന്ത്യക്ക് പിന്നിൽ രണ്ടാം സ്ഥാനക്കാരായി അവർ സെമിയിലേക്കും കടന്നു. അഫ്ഗാന്റെ തോൽവിക്കായി പ്രാർത്ഥിച്ച ഓസ്ട്രേലിയ ടൂർണമെന്റിൽ നിന്ന് കണ്ണീരോടെ പുറത്താവുകയും ചെയ്തു. ആദ്യ സെമിയിൽ അഫ്ഗാന്റെ എതിരാളികൾ സൗത്ത് ആഫ്രിക്കയാണ്. രണ്ടാം സെമിയിൽ ഇന്ത്യയും ഇംഗ്ലണ്ടും കൊമ്പുകോർക്കും. നൂറ്റി പതിനാറ് റൺസിന്റെ ലക്ഷ്യമായിരുന്നു Bangladesh ഇന് അഫ്ഗാനിസ്ഥാൻ നൽകിയത്. മഴയെ തുടർന്ന് Bangladesh ഇന്റെ ലക്ഷ്യം പത്തൊൻപത് ഓവറിൽ നൂറ്റി പതിനാല് റൺസായി പുനർനിശ്ചയിക്കുകയും ചെയ്തു. പക്ഷേ പതിനേഴ് പോയിന്റ് അഞ്ച് ഓവറിൽ നൂറ്റി അഞ്ച് റൺസിന് Bangladesh ഓൾ ഔട്ട് ആവുകയായിരുന്നു. ലിറ്റൺ ദാസിന്റെ അർദ്ധ സെഞ്ചുറി പോരാട്ടം, അതായത് ഒറ്റയാൾ പോരാട്ടം മാറ്റി നിർത്തിയാൽ മറ്റാരെയും അഫ്ഗാൻ ക്രീസിൽ അധികം നിർത്തിയില്ല. നാല് വിക്കറ്റുകൾ വീതമെടുത്ത ക്യാപ്റ്റൻ റാഷിദ് ഖാനും നവീനുൽ ഹക്കുമാണ് Bangladesh ഇനെ തകർത്തത്. ടോസിന് ശേഷം ബാറ്റിംഗ് തിരഞ്ഞെടുത്ത അഫ്ഗാനിസ്ഥാൻ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിലാണ് നൂറ്റി പതിനഞ്ച് റൺസ് സ്കോർ ചെയ്തത്. നാൽപ്പത്തിമൂന്ന് റൺസ് എടുത്ത ഓപ്പണർ റഹ്മാനുള്ള ഗുർബാസിനൊഴികെ മറ്റാർക്കും അഫ്ഗാൻ ബാറ്റിംഗ് നിരയിൽ തിളങ്ങാനായില്ല. അൻപത്തിയഞ്ച് ബോളിൽ മൂന്ന് ഫോറും ഒരു സിക്സറും ഉൾപ്പെട്ടതാണ് ഗുർബാസിന്റെ ഇന്നിങ്സ്. മറ്റാരും ഇരുപത് റൺസ് പോലും തികച്ചില്ല. ക്യാപ്റ്റൻ റാഷിദ് ഖാൻ പത്തൊൻപത് റൺസ്, ഇബ്രാഹിം സദ്രാൻ പതിനെട്ട് റൺസ്, അസ്മത്തുള്ള ഒമർസായി പത്ത് റൺസ് എന്നിവരായിരുന്നു രണ്ടക്കത്തിലെത്തിയ മറ്റുള്ളവർ. ടൂർണമെന്റിൽ ഒരിക്കൽ കൂടി മികച്ച തുടക്കമാണ് ഗുർബാസ് സദ്രാൻ സഖ്യം അഫ്ഗാന് നൽകിയത്. ഓപ്പണിംഗ് വിക്കറ്റിൽ അൻപത്തിയൊൻപത് റൺസ് കൂട്ടിച്ചേർക്കാൻ ഈ സഖ്യത്തിന് സാധിച്ചു. മികച്ചൊരു തുടക്കം കിട്ടിയതിനാൽ തന്നെ നൂറ്റി അൻപത് മുതൽ നൂറ്റി അറുപത് റൺസെങ്കിലും അഫ്ഗാൻ അടിച്ചെടുക്കുമെന്നാണ് കണക്കാക്കിയിരുന്നത്. പതിനൊന്നാം ഓവറിലെ നാലാമത്തെ ബോളിലാണ് സദ്രാൻ പുറത്തായത്. ഒൻപത് വിക്കറ്റുകൾ കൈവശമുണ്ടായിട്ടും ഒൻപത് ഓവറിൽ വെറും അൻപത്തിയാറ് റൺസ് മാത്രമേ അഫ്ഗാന് പിന്നീട് എടുക്കാൻ സാധിച്ചുള്ളൂ. നാല് വിക്കറ്റുകൾ ഇതിനിടെ നഷ്ടപ്പെടുകയും ചെയ്തു. ഒൻപത് റൺസിനിടെയാണ് നാല് വിക്കറ്റുകൾ അവർ കളങ്ങി കുളിച്ചത്. സദ്രാൻ മടങ്ങിയ ശേഷം രണ്ടാം വിക്കറ്റിൽ ഗുർബാസ് അസ്മത്തുള്ള ജോഡി ഇരുപത്തിയഞ്ച് റൺസ് നേടിയിരുന്നു. പക്ഷേ പതിനാറാം ഓവറിൽ ടീം സ്കോർ എൺപത്തിനാലിൽ നിൽക്കെ അസ്മത്തുള്ള പുറത്തായ ശേഷം അഫ്ഗാന് തുടരെ വിക്കറ്റുകൾ നഷ്ടമായിക്കൊണ്ടിരുന്നു. രണ്ടിന് എൺപത്തിനാല് റൺസിൽ നിന്ന് ആ നിലയിൽ നിന്നും അഫ്ഗാൻ അഞ്ചിന് തൊണ്ണൂറ്റി മൂന്നിലേക്ക് വീഴുകയും ചെയ്തു. റാഷിദ് ഖാന്റെ ഫിനിഷിംഗ് ആണ് അഫ്ഗാനെ നൂറ്റി പതിനഞ്ച് വരെയെങ്കിലും എത്തിച്ചത്. പത്ത് പന്തുകൾ നേരിട്ട അദ്ദേഹത്തിന്റെ ഇന്നിംഗ്സിൽ മൂന്ന് സിക്സറുകളും ഉൾപ്പെട്ടിട്ടുണ്ട്.
ഗുർബാസിനെ പോലെ മധ്യനിരയിൽ ഏതെങ്കിലും ഒരു താരം പിടിച്ചു നിന്നിരുന്നുവെങ്കിൽ മികച്ചൊരു ഇന്നിങ്സ് അഫ്ഗാന് ലഭിക്കുമായിരുന്നു. മികച്ച ടോട്ടലും ഒരു പക്ഷേ നേടുമായിരുന്നു. മൂന്ന് വിക്കറ്റുകളെടുത്ത സ്പിന്നർ റിഷാദ് ഹൊസൈനാണ് അഫ്ഗാൻ ബാറ്റിംഗ് തകർച്ചയ്ക്ക് ആക്കം കൂട്ടിയത്. ടസ്കിൻ അഹമ്മദും മുസ്തഫിസുർ റഹ്മാനും ഓരോ വിക്കറ്റുകൾ വീതമെടുത്തു. അഫ്ഗാനിസ്ഥാനും സെമി ഫൈനലിനുമിടയിൽ അവസാനം വരെ വിലങ്ങുതടിയായി നിന്നത് Bangladesh ഉം അതുപോലെ തന്നെ ലിറ്റൺ ദാസിന്റെ പ്രകടനവും തന്നെയായിരുന്നു. അതിനെ അതിജീവിച്ചാണ് അഫ്ഗാനിസ്ഥാൻ ഇപ്പോൾ ചരിത്രം കുറിച്ചിരിക്കുന്നത്. ചാമ്പ്യന്മാരായ പാകിസ്ഥാനും ന്യൂസിലൻഡിനും അതുപോലെ തന്നെ ശ്രീലങ്കയ്ക്കും അതിന് പുറമെ ഓസ്ട്രേലിയയും പുറത്താകുമ്പോൾ ക്രിക്കറ്റ് ലോകം ആകെ അമ്പരപ്പിലാണ്. ടൂർണമെന്റ് ക്ലൈമാക്സിലേക്ക് അടുക്കുമ്പോൾ ഇനിയും അത്ഭുതങ്ങൾ തുടരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.